ന്യൂയോർക്ക് നഗരത്തിന്റെ രാഷ്ട്രീയ ഭാവി തിരുത്തിയെഴുതുന്ന ഒരു തെരഞ്ഞെടുപ്പ് ദിനത്തിൽ സൂര്യൻ അസ്തമിക്കുമ്പോൾ ക്വീൻസിലെ അസോറിയയിൽ പ്രതീക്ഷാഭരിതരായ ജനക്കൂട്ടത്തിന് മുന്നിൽ zohran mamdani നിന്നു. ഇന്ന് രാത്രി നമ്മൾ ചരിത്രം സൃഷ്ടിച്ചു. ന്യൂയോർക്ക് സിറ്റി മേയർ സ്ഥാനത്തേക്കുള്ള പ്രൈമറി തെരഞ്ഞെടുപ്പിൽ വ്യക്തമായ മേൽക്കോയ്മ നേടിയതിന് പിന്നാലെ zohran mamdani എന്ന മുപ്പത്തിമൂന്നുകാരൻ തന്റെ അണികളോട് പറഞ്ഞു. ന്യൂയോർക്ക് സിറ്റി മേയർ സ്ഥാനത്തേക്കുള്ള പ്രൈമറി തെരഞ്ഞെടുപ്പിന്റെ തൊണ്ണൂറ്റഞ്ച് ശതമാനം ബാലറ്റുകൾ എണ്ണിക്കഴിഞ്ഞപ്പോൾ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ലൈംഗിക പീഡന ആരോപണങ്ങളെ തുടർന്ന് സ്ഥാനം രാജിവെച്ച മുൻ ഗവർണർ ആൻഡ്രൂ ക്യൂമോയേക്കാൾ നാൽപ്പത്തിമൂന്ന് പോയിന്റ് അഞ്ച് ശതമാനം വോട്ടുകൾ mamdani നേടി. മംദാനിയുടെ സുനിശ്ചിതമായ വിജയത്തിനെതിരെ അസഹിഷ്ണുത പ്രകടിപ്പിച്ച് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് വരെ എത്തിയിരിക്കുകയാണ്. zohran mamdani ന്യൂയോർക്ക് സിറ്റിയുടെ മേയറാകുന്നതോടെ അദ്ദേഹം ന്യൂയോർക്ക് നഗരത്തിലെ ആദ്യ മുസ്ലിം മേയറും ആദ്യ ഇന്ത്യൻ അമേരിക്കൻ മേയറും ആകും. ട്രംപും മറ്റുള്ളവരും ഇത്രയേറെ അസഹിഷ്ണുത പ്രകടിപ്പിക്കാൻ മാത്രം ആരാണ് ഈ മുപ്പത്തിമൂന്നുകാരൻ? പ്രൈമറിക്ക് ആറ് ദിവസം മുമ്പ് ജൂൺ പതിനെട്ടിന് നടത്തിയ മാരിസ്റ്റ് പോളിൽ ഫസ്റ്റ് ചോയ്സ് വോട്ടുകളിൽ മുപ്പത്തെട്ട് ശതമാനം നേടി ക്യൂമോ മുന്നിലാണെന്ന് കാണിച്ചിരുന്നു. കുറ്റാരോപിതനായിട്ടും ന്യൂയോർക്കിൽ ഏതാണ്ട് സമാനതകളില്ലാത്ത ഗുഡ്വിൽ ക്യൂമോയ്ക്ക് ഉണ്ടായിരുന്നു. എന്നിട്ടും പ്രൈമറിയിൽ mamdani മുന്നിലെത്തി. അദ്ദേഹം മുന്നോട്ട് വെച്ച ആശയങ്ങൾ തന്നെയാണ് മംദാനിയെ വ്യത്യസ്തനാക്കുന്നത്. ക്വീൻസ്, ബ്രൂക്ലിൻ, മാൻഹട്ടൻ തുടങ്ങിയ ന്യൂയോർക്കിലെ മൊത്തം തൊഴിലാളി വർഗങ്ങളോടൊപ്പമായിരുന്നു mamdani. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്ന് ഒക്ടോബർ പതിനെട്ടിന് ഉഗാണ്ടയിലെ കമ്പാലയിൽ പ്രശസ്ത ഇന്ത്യൻ അമേരിക്കൻ ചലച്ചിത്ര സംവിധായകയായ മീര നായരുടെയും ഇന്ത്യൻ വംശജനായ ഉഗാണ്ടൻ അക്കാദമീഷ്യൻ മഹ്മൂദ് mamdani എന്നിവരുടെ മകനായി zohran ക്വാമെ mamdani ജനിച്ചു. അദ്ദേഹത്തിന്റെ പിതാവ് ഗുജറാത്തി ഷിയ മുസ്ലിം വംശജനായിരുന്നു. അമ്മ പഞ്ചാബി ഹിന്ദു. ആഫ്രിക്കയിലെ ആഭ്യന്തര യുദ്ധം, വംശഹത്യ, ശീതയുദ്ധം എന്നിവ പര്യവേഷണം ചെയ്യുന്ന കൃതികൾ രചിച്ച രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ പ്രോസ്പെക്ട് മാഗസിന്റെ the world top fifty thinkers പട്ടികയിൽ ഇടം നേടിയ പിതാവിന്റെയും തന്റെ സിനിമകളിലൂടെ സാംസ്കാരിക സ്വത്വത്തെക്കുറിച്ചും ഇന്ത്യൻ പ്രവാസികളുടെ അനുഭവങ്ങളെക്കുറിച്ചും ശക്തമായ പ്രമേയങ്ങൾ അവതരിപ്പിക്കുന്ന മാതാവിന്റെ മകൻ തീർച്ചയായും ലോകത്തിന്റെ നെറുകയിൽ തന്റേതായ ഇടം നേടാതിരിക്കില്ലല്ലോ. തന്റെ മാതാപിതാക്കളുടെ വ്യക്തമായ രാഷ്ട്രീയ നിലപാടുകൾ കണ്ടുകൊണ്ടായിരുന്നു zohran mamdani വളർന്നത്. രണ്ടായിരത്തി പതിമൂന്നിൽ ഇസ്രയേലിലെ ഹൈഫ അന്താരാഷ്ട്ര ചലച്ചിത്രമേളയിൽ പങ്കെടുക്കാനുള്ള ക്ഷണം നിരസിച്ച മീര നായർ ഇസ്രയേലിന്റെ ഫലസ്തീൻ അധിനിവേശത്തെ വിമർശിക്കുകയും ഇസ്രയേൽ വർണ്ണവിവേചനം അവസാനിപ്പിച്ചാൽ മാത്രമേ ഇസ്രയേൽ സന്ദർശിക്കൂ എന്നും വ്യക്തമാക്കിയിരുന്നു. മീര നായരുടെ the reluctant fundamentalist പുറത്തിറങ്ങിയതിന് പിന്നാലെ രണ്ടായിരത്തി പതിമൂന്നിൽ ഹൈഫ ഫെസ്റ്റിവലിൽ വിശിഷ്ട അതിഥിയായി അവരെ ക്ഷണിച്ചിരുന്നു. ഞാനിപ്പോൾ ഇസ്രയേലിലേക്ക് പോകില്ല, അധിനിവേശം ഇല്ലാതാകുമ്പോൾ ഞാൻ ഇസ്രയേലിലേക്ക് പോകും, അവർ എഴുതി. ശീതയുദ്ധത്തിന് ശേഷമുള്ള രാഷ്ട്രീയ ഇസ്ലാമിന്റെ ആവിർഭാവം, ഇസ്ലാമിക ഭീകരതയുടെ ഉത്ഭവം, അതിന് നൽകിയ വിശദീകരണങ്ങളെ വെല്ലുവിളിക്കുകയും ചെയ്യുന്ന ഗുഡ് മുസ്ലിം ബാഡ് മുസ്ലിം എന്ന പുസ്തക രചയിതാവാണ് Mahmood Mamdani. Academic freedom in Africa, when victims become killers, colonialism, nativism and genocide in Rwanda തുടങ്ങിയ പ്രശസ്ത പുസ്തകങ്ങൾ അദ്ദേഹം രചിച്ചിട്ടുണ്ട്. ആഫ്രിക്കൻ അന്താരാഷ്ട്ര രാഷ്ട്രീയം, കൊളോണിയലിസം, പോസ്റ്റ് കൊളോണിയലിസം എന്നിവയെക്കുറിച്ചുള്ള പഠനത്തിലാണ് മഹ്മൂദ് mamdani വൈദഗ്ധ്യം നേടിയത്. കൊളംബിയ യൂണിവേഴ്സിറ്റിയിൽ പ്രൊഫസറായ അദ്ദേഹം ഗവൺമെന്റിൽ ഹെർബർട്ട് ലേമാൻ പ്രൊഫസർഷിപ്പ് വഹിക്കുന്നു. കൂടാതെ നരവംശശാസ്ത്രം, രാഷ്ട്രീയ ശാസ്ത്രം, ആഫ്രിക്കൻ പഠനങ്ങൾ എന്നീ വകുപ്പുകളിൽ പഠിപ്പിക്കുകയും ചെയ്യുന്നു. കമ്പാലയിൽ ജനിച്ച mamdani ഏഴാം വയസ്സിൽ കുടുംബത്തോടൊപ്പം ന്യൂയോർക്കിലേക്ക് താമസം മാറി. ബ്രോങ്ക്സ് ഹൈസ്കൂൾ ഓഫ് സയൻസിൽ പഠിച്ച അദ്ദേഹം പിന്നീട് ബൗഡോയിൻ കോളേജിൽ നിന്ന് ആഫ്രിക്കാന സ്റ്റഡീസിൽ ബിരുദം നേടി. അവിടെ അദ്ദേഹം സ്റ്റുഡൻസ് ഫോർ ജസ്റ്റിസ് ഇൻ ഫലസ്തീന്റെ ക്യാമ്പസ് ചാപ്റ്ററിന്റെ സഹസ്ഥാപകനായി. രാഷ്ട്രീയത്തിൽ പ്രവേശിക്കുന്നതിന് മുമ്പ് താഴ്ന്ന വരുമാനക്കാരായ കുടുംബങ്ങളെ കുടിയൊഴിപ്പിക്കുന്നത് തടയുന്നതിൽ സഹായിച്ചുകൊണ്ട് അദ്ദേഹം ഒരു ഭവന കൗൺസിലറായി ജോലി ചെയ്തു. തെരഞ്ഞെടുപ്പിലേക്കും രാഷ്ട്രീയ പ്രവർത്തനങ്ങളിലേക്കും കടക്കുന്നതിന് മുമ്പ് mamdani യങ് കാർഡാമം എന്ന പേരിലും പിന്നീട് മിസ്റ്റർ കാർഡാമം എന്ന പേരിലും അറിയപ്പെടുന്ന റാപ്പറായിരുന്നു. രണ്ടായിരത്തി ഇരുപതിലെ ന്യൂയോർക്ക് സ്റ്റേറ്റ് അസംബ്ലി തെരഞ്ഞെടുപ്പിൽ ക്വീൻസിലെ അസോറിയെ പ്രതിനിധീകരിച്ചുകൊണ്ട് അദ്ദേഹം തെരഞ്ഞെടുക്കപ്പെട്ടു. രണ്ടായിരത്തി ഇരുപതിൽ നടന്ന ആ സ്റ്റേറ്റ് അസംബ്ലി പ്രൈമറിയിൽ അദ്ദേഹം ഇതിനു മുമ്പ് നാല് തവണ അസംബ്ലി അംഗമായിരുന്ന നേതാവിനെയായിരുന്നു പരാജയപ്പെടുത്തിയത്. പിന്നാലെ അൽബാനിയയിലെ ഡെമോക്രാറ്റിക് സോഷ്യലിസ്റ്റ് ഓഫ് അമേരിക്കയുടെ ന്യൂയോർക്ക് ചാപ്റ്ററിന്റെ ഭാഗമായിരുന്ന നിയമസഭാംഗങ്ങളുടെ ഒരു ചെറു സംഘത്തിൽ അദ്ദേഹം ചേർന്നു. അൽബാനിയിൽ നിയമസഭയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ അംഗങ്ങളിൽ ഒരാളായിരുന്നു അദ്ദേഹം. mamdani ന്യൂയോർക്കിന്റെ മേയർ ആവുകയാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ ബോയ് മേയർ എന്നറിയപ്പെടുന്ന ജോൺ പുറോയ് മിച്ചലിന് ശേഷം തെരഞ്ഞെടുക്കപ്പെടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ മേയറാകും അദ്ദേഹം. ഇസ്രയേൽ ഗവൺമെന്റിന്റെയും ഫലസ്തീനികളെ കൈകാര്യം ചെയ്യുന്ന അവരുടെ രീതിയുടെയും ശക്തമായ വിമർശകനാണ് mamdani. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അന്താരാഷ്ട്ര മനുഷ്യാവകാശ നിയമം ലംഘിക്കുന്ന ഇസ്രായേലി സെറ്റിൽമെന്റുകളുമായി ബന്ധമുള്ള ന്യൂയോർക്ക് ചാരിറ്റികളുടെ നികുതി ഇളവ് പദ്ധതി അവസാനിപ്പിക്കുന്നതിനുള്ള ഒരു ബിൽ അദ്ദേഹം അവതരിപ്പിച്ചു. പക്ഷേ അസംബ്ലി നേതൃത്വം ഈ ബിൽ തള്ളി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ മുപ്പത്തൊന്നിന് എക്സിലെ ഒരു പോസ്റ്റിൽ mamdani ഇസ്രായേൽ വംശഹത്യയെക്കുറിച്ചുള്ള തന്റെ നിലപാട് വ്യക്തമാക്കിയിരുന്നു. എന്റെ നിലപാടുകളിൽ ഞാൻ എപ്പോഴും വ്യക്തത വരുത്തും. ഇസ്രയേൽ ഒരു വംശഹത്യ നടത്തുകയാണ്, അദ്ദേഹം പറഞ്ഞു. ബോയ്ക്കോട്ട്, ഡിവസ്റ്റ്മെന്റ് ആൻഡ് സാങ്ഷൻ പ്രസ്ഥാനത്തിന്റെ ശക്തമായ പിന്തുണക്കാരനും കൂടിയാണ് അദ്ദേഹം. ഈ മാസം ആദ്യം മാൻഹട്ടനിൽ നടന്ന ഒരു പരിപാടിയിൽ ബി ഡി എസിന് അദ്ദേഹം നൽകുന്ന പിന്തുണ തന്റെ അഹിംസാധിഷ്ഠിതമായ രാഷ്ട്രീയത്തിന്റെ ഭാഗമാണെന്ന് അദ്ദേഹം പറഞ്ഞു. ഇസ്രയേൽ ഗസയിൽ വംശഹത്യ നടത്തുകയാണെന്നും അതൊരു വർണ്ണവിവേചന രാഷ്ട്രമാണെന്നും ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ അറസ്റ്റ് ചെയ്യണമെന്നും അദ്ദേഹം പലപ്പോഴായി പറഞ്ഞിട്ടുണ്ട്. മറുവശത്ത് മുൻ ന്യൂയോർക്ക് ഗവർണർ ആൻഡ്രൂ ക്യൂമോ സ്വയം വിശേഷിപ്പിച്ചത് ഇസ്രയേലിന്റെ ഒരു ഹൈപ്പർ സപ്പോർട്ടറാണെന്നും താൻ അതിൽ അഭിമാനിക്കുന്നു എന്നുമാണ്. mamdaniയുടെ മുസ്ലിം സ്വത്വത്തെയും ക്യൂമോയുടെ പ്രചാരണത്തിൽ വിഷയമാക്കിയിരുന്നു.
അവർ mamdaniയുടെ ഫലസ്തീൻ അനുകൂല നിലപാടിനെ വിമർശിക്കുകയും ചെയ്തു. അദ്ദേഹം ജൂതവിരുദ്ധനാണെന്ന് അവർ ആരോപിച്ചു. ഐക്യരാഷ്ട്രസഭയുടെ ആസ്ഥാനമായ ന്യൂയോർക്ക് ഇസ്രയേലിന് പുറത്ത് ലോകത്തിലെ ഏറ്റവും വലിയ ജൂത സമൂഹത്തിന്റെ ആസ്ഥാനമാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂണിൽ തനിക്ക് ലഭിച്ച ഇസ്ലാമോഫോബിയ ഭീഷണികളെ കുറിച്ച് സംസാരിക്കുന്നതിനിടെ ന്യൂയോർക്ക് നഗരത്തിൽ ജൂതവിരുദ്ധതയ്ക്ക് ഇടമില്ലെന്ന് mamdani വ്യക്തമാക്കി. ഈ നഗരത്തിലോ രാജ്യത്തോ സെമിറ്റിക് വിരുദ്ധതയ്ക്ക് ഇടമില്ല. എന്റെ വിമർശനം ജൂതന്മാർക്കെതിരെയല്ല, യു എസ് ഇസ്രയേൽ സർക്കാരുകളുടെ നയങ്ങൾക്കെതിരെയാണ്, അദ്ദേഹം പറഞ്ഞു. താൻ തെരഞ്ഞെടുക്കപ്പെട്ടാൽ വിദ്വേഷ കുറ്റകൃത്യങ്ങൾക്കെതിരെ പോരാടുന്നതിനുള്ള ധനസഹായം വർദ്ധിപ്പിക്കുമെന്നും mamdani പറയുന്നു. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോടൊപ്പം മാഡിസൺ സ്ക്വയർ ഗാർഡനിൽ നടക്കുന്ന പരിപാടിയിലോ പത്രസമ്മേളനത്തിലോ പങ്കെടുക്കുമോ എന്ന ചോദ്യത്തിന് ഗുജറാത്ത് കലാപം നടത്തിയ നരേന്ദ്രമോദിയുമായി താൻ ഒരിക്കലും വേദി പങ്കിടില്ലെന്നായിരുന്നു mamdaniയുടെ മറുപടി. എന്റെ പിതാവ് ഒരു ഇന്ത്യൻ വംശജനാണ്, ഗുജറാത്തുകാരനാണ്, മുസ്ലിമാണ്. ഗുജറാത്തിൽ മുസ്ലിങ്ങളെ കൂട്ടക്കൊല ചെയ്യാൻ സഹായിച്ച ഒരാളാണ് നരേന്ദ്രമോദി. ഗുജറാത്തിൽ മുസ്ലിങ്ങൾ ബാക്കിയുണ്ടോ എന്ന് സംശയിക്കത്തക്ക നിലയിൽ അത്രയും ക്രൂരമായ ആക്രമണമായിരുന്നു ഉണ്ടായത്. ഗുജറാത്തി മുസ്ലിങ്ങൾ ഇനി ഉണ്ടെന്ന് പോലും ഞങ്ങൾ വിശ്വസിക്കുന്നില്ല. ബെഞ്ചമിൻ നെതന്യാഹുവിനെ പോലെ തന്നെ നമ്മൾ കാണേണ്ട ഒരാളാണിത്. അയാൾ ഒരു യുദ്ധ കുറ്റവാളിയാണ്, mamdani പറഞ്ഞു. സാധാരണക്കാരും തൊഴിലാളികളും ഉൾക്കൊള്ളുന്ന അവർക്കും ഗുണമുണ്ടാകുന്ന വികസന പദ്ധതികൾക്കാണ് mamdani മുൻതൂക്കം നൽകുന്നത്. ന്യൂയോർക്ക് സിറ്റി മേയർ സ്ഥാനത്തേക്കുള്ള mamdaniയുടെ പ്രചരണം സമ്പത്ത് പുനർവിതരണം ചെയ്യുക, പൊതുസേവനങ്ങൾ വികസിപ്പിക്കുക, നഗരജീവിതം പരിവർത്തനം ചെയ്യുക എന്നിവ ലക്ഷ്യമിട്ടുള്ളവയാണ്. രണ്ടായിരത്തി ഇരുപത്തി ഏഴ് ആകുമ്പോഴേക്കും എല്ലാ സിറ്റി ബസ്സുകളും സൗജന്യമാക്കുക എന്നതാണ് അദ്ദേഹത്തിന്റെ പ്രധാന നിർദ്ദേശങ്ങളിലൊന്ന്. താങ്ങാനാവുന്ന വിലയിലുള്ള ഭവന നിർമ്മാണം നടത്താനായി ഭവനങ്ങൾ നിർമ്മിക്കുന്ന ഒരു പൊതു ഉടമസ്ഥതയിലുള്ള ഒരു സോഷ്യൽ ഹൗസിംഗ് ഡെവലപ്മെന്റ് ഏജൻസി സ്ഥാപിക്കാനും അദ്ദേഹം പദ്ധതിയിടുന്നുണ്ട്. സാധാരണക്കാരായ ജനങ്ങൾക്ക് താങ്ങാനാവുന്നതും ആരോഗ്യകരവുമായ ഭക്ഷണ ഓപ്ഷനുകൾ ലഭ്യമാക്കുന്ന തരത്തിൽ മുനിസിപ്പൽ ഉടമസ്ഥതയിലുള്ള ഒരു പലചരക്ക് കട തുറക്കാനും mamdani നിർദ്ദേശിച്ചിട്ടുണ്ട്. നഗരത്തിലെ കോളേജുകൾ ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങൾക്ക് സൗജന്യ ഭക്ഷണ പരിപാടികൾ വിപുലീകരിക്കുമെന്നും സാർവത്രിക ശിശു സംരക്ഷണ പ്രാരംഭ വിദ്യാഭ്യാസ പരിപാടികൾ വാഗ്ദാനം ചെയ്യുമെന്നും അദ്ദേഹം പ്രതിജ്ഞയെടുത്തു. ഇതിനെല്ലാം പണം കണ്ടെത്തുന്നതിനായി mamdani പ്രധാന നികുതി പരിഷ്കാരങ്ങൾ മുന്നോട്ട് വെച്ചു. കോർപ്പറേറ്റ് നികുതി നിരക്ക് ഏഴ് പോയിന്റ് രണ്ട് അഞ്ച് ശതമാനത്തിൽ നിന്ന് പതിനൊന്ന് പോയിന്റ് അഞ്ച് ശതമാനമായി ഉയർത്തുക. പ്രതിവർഷം ഒരു മില്യൺ ഡോളറിൽ കൂടുതൽ വരുമാനം നേടുന്ന വ്യക്തികൾക്ക് രണ്ട് ശതമാനം സർചാർജ് ചുമത്തുക. അദ്ദേഹത്തിന്റെ പ്രചാരണ പ്രകാരം ഈ നടപടികൾ പ്രതിവർഷം ഒമ്പത് പോയിന്റ് നാല് ബില്യൺ ഡോളർ വരെ വരുമാനം നേടാൻ സഹായിക്കും. പൊതുസുരക്ഷയെക്കുറിച്ച് പറയുമ്പോൾ ന്യൂയോർക്ക് പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് വിഭവങ്ങൾ ഒരു പുതിയ കമ്മ്യൂണിറ്റി സേഫ്റ്റി വകുപ്പിലേക്ക് മാറ്റണമെന്ന് mamdani നിർദ്ദേശിച്ചു. അത് മാനസികാരോഗ്യ വിദഗ്ധർ, ഔട്ട്റീച്ച് തൊഴിലാളികൾ എന്നിവരെ ഉൾക്കൊള്ളുന്നതായിരിക്കും.
യു എസിലെ ഏറ്റവും ചെലവേറിയ നഗരത്തിലെ വോട്ടർമാർ ദാരിദ്ര്യത്തിൽ കഴിയുന്നുവെന്നും അതില്ലാതാക്കാൻ താൻ പ്രവർത്തിക്കുമെന്നും അദ്ദേഹം പറയുന്നു. ഇവിടെ നാലിലൊരാൾ ദാരിദ്ര്യത്തിൽ കഴിയുന്നു. എല്ലാ രാത്രിയും അഞ്ചു ലക്ഷം കുട്ടികൾ വിശന്ന് ഉറങ്ങാൻ പോകുന്ന ഒരു നഗരമാണിത്, അദ്ദേഹം ബി ബി സിയോട് അടുത്തിടെ നടന്ന ഒരു പരിപാടിയിൽ പറഞ്ഞു. ദാരിദ്ര്യവും അസമത്വവും ഇല്ലാത്ത, എല്ലാവർക്കും തുല്യതയോടെ ജീവിക്കാൻ കഴിയുന്ന ഒരു ന്യൂയോർക്ക് നഗരമാണ് mamdaniയുടെ ലക്ഷ്യം. താൻ പ്രതിനിധീകരിക്കുന്ന ജനങ്ങൾ, തൊഴിൽ വിഭാഗങ്ങൾ, കുടിയേറ്റക്കാരായ ന്യൂയോർക്കന്മാർ, വർഗീയമായി പിന്തള്ളപ്പെട്ട വിഭാഗങ്ങൾ, ഇവരുടെ ശബ്ദം നഗരഭരണത്തിൽ അതിഗൗരവത്തോടെ ഉയരുന്നതിന്റെ സൂചനയാണ് mamdaniയുടെ വിജയം. അദ്ദേഹം ന്യൂയോർക്ക് സിറ്റിയുടെ മേയർ കസാരയിലേക്ക് എത്തുമോ എന്നും അദ്ദേഹം മുന്നോട്ട് വെച്ച വിപ്ലവകരമായ ആശയങ്ങൾ നടപ്പിലാക്കാൻ അദ്ദേഹത്തിന് സാധിക്കുമോ എന്നും ഉറ്റുനോക്കുകയാണ് ലോകം.